കോന്നിയിലെ ബ്ലോക്ക് ഉണ്ടോ? ഒരു ട്രാഫിക് സിഗ്നലും ഇല്ല, ഒരു കോപ്പും ഇല്ല. പോലീസുകാർ നിൽപ്പുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് അവരെ കുറ്റം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് ഭയങ്കര പരിപാടിയാണ് നിമ്മ. അല്ലേ, ബ്ലോക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഒന്ന് വണ്ടി ഒന്ന് തിരിച്ചെടുക്കാൻ തന്നെ എന്ത് പാടാന്ന്. കുറേ നേരം കിടന്നിട്ട് എനിക്ക് പോകാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. എന്ത് ചെയ്യാനാ, കോന്നി വലിയ പാടാ. സീസണും കൂടെ ഇനിയിപ്പോൾ എന്തോ അവസ്ഥ എന്നറിയത്തില്ല. കോന്നി വരുന്നവരുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. വണ്ടിക്കാരുടെ, മനുഷ്യരുടെ അല്ല, വാഹനങ്ങളുടെ ആണ്. വളരെ പതിയെ പോകാൻ പറ്റും. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഈ കുത്തിക്കയറ്റുകാരാ ഭയങ്കരം. എല്ലാവരും ഈ ഇടത്തൂടെ എഴുന്നള്ളത്തുള്ളൂ. ഇടത്തൂടെ വണ്ടി ഓവർടേക്കിങ് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറോടി വലത്തൂടാന്നേ പിന്നെ പോട്ടെന്ന് പറയാം. ഇടത്തൂടെ ഈ ഓവർടേക്ക് ചെയ്യുന്ന വലിയ പോ ബുദ്ധിമുട്ടാണ് നമുക്ക്. കാര്യം കാർ ഓടിക്കുമ്പോഴേ അതിൻ്റെ പാടറിയത്തുള്ളൂ. ഞാനങ്ങനെ കയറാറില്ല. കയറുന്ന അഥവാ സിഗ്നൽ ഇടത്തോട്ടുള്ളിടത്ത് മാത്രമേ ഞാനങ്ങനെ കയറി പോകാറുള്ളൂ. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. ഞാൻ ടൂ വീലർ ഓടിക്കും, കാറ് ഓടിക്കും, എല്ലാം ചെയ്യുന്ന ഒരാളാണ്. ഞാനിപ്പോൾ എത്ര നേരം കൊണ്ടോ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലോട്ടൊന്ന് വരാൻ നോക്കിയെന്നുണ്ടെങ്കിൽ വണ്ടി കിടക്കുന്നുണ്ടോ കോന്നിയിൽ? ഇപ്പോൾ കോന്നി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് താഴത്തെ, അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ റിപ്പബ്ലിക് സ്കൂളിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. കിലോമീറ്റർ ബ്ലോക്കാണ്. ആ അത്രയും സ്ഥലം ഓർക്കണം. വരുന്ന എല്ലാം ബ്ലോക്കാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പാരിഷ് ഹാളിൻ്റെ അവിടെ, അതായത് വലിയ പള്ളിയുടെ അവിടുത്തെ അവിടം വരെ ബ്ലോക്കാണ്. എന്തോ ചെയ്യാനാ, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. വിശക്കുകയും ചെയ്യുന്നു. അതല്ലേ പാട്. ഫുഡ് മേടിച്ച് കൈ വെച്ചിട്ട് കാര്യമുണ്ടോ? വീട്ടിൽ ചെന്ന് കുടുംബമായിട്ടിരുന്ന് കഴിക്കണം, അതിൻ്റെ സുഖം. എന്തുവാ ഇടിയാ.
ഒന്നാമത് ശബരിമല സീസൺ തുടങ്ങി, അതിൻ്റെ കൂട്ടത്തിൽ ഈ വരുന്ന വണ്ടികളും ഇവിടെ ഉള്ള വണ്ടിക്കാരും എല്ലാം ഈ ലൈറ്റ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവം. ഹെഡ്ലൈറ്റ് വേണ്ടോ, ഒരു രക്ഷയില്ല. ക്യാമറയിൽ എത്രയും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ കണ്ണിന് ഭയങ്കര പ്രശ്നം, തലവേദന, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം നമ്മളാരോട് പരാതിപ്പെടാനാ? നമുക്ക് ആരോടും പരാതിപ്പെടാനില്ല. ആരേലും കണ്ടറിഞ്ഞ് നിയന്ത്രിക്കുക എന്നേ ഉള്ളൂ. വലിയ പാടാ, വലിയ ബുദ്ധിമുട്ടാ. ഈ അന്യ സംസ്ഥാനം, അതായത് നമ്മുടെ ആണ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളെന്ന് വെച്ചാൽ അവന്മാർ ഒരു ശകലം പോലും സ്പീഡ് കുറയ്ക്കത്തില്ല. നമ്മുടെ ഇവിടുത്തുകാർ പിന്നെയും എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം. ഭയങ്കര പാടാണ് വണ്ടി ഓടിക്കാൻ. ഒന്നാമത് രാത്രിയും കൂടാന്നെങ്കിൽ അതിൻ്റെ ബാക്കിയാണ്. പിന്നെ വണ്ടിക്ക് വെട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഡിം ചെയ്തിട്ടേക്കുവാ. ആ കുറേ നേരമായി, ഒരാൾ നിന്നാൽ പോലും അറിയത്തില്ല, അടുത്ത് വന്ന് കഴിയുമ്പോഴാണ് കാണും. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരോട് ഒരേ ഒരു അപേക്ഷ, രാത്രി വണ്ടി ഓടിക്കുമ്പം ദയവ് ചെയ്ത് ലൈറ്റ് ഡിം ചെയ്ത് കൊടുക്കുക. എതിരെ വരുന്ന വാഹനത്തിന് അവർ സ്വസ്ഥമായിട്ടും സന്തോഷത്തോടെയും പോയി ജീവിക്കട്ടെ. നമ്മുടെ വണ്ടി അവർക്കൊരു ബുദ്ധിമുട്ടാകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക കേട്ടോ. ഞാനൊന്ന് ബ്രൈറ്റ് ഇടുന്നേ ഉള്ളൂ, എനിക്ക് കണ്ണ് കാണാത്തതുകൊണ്ട്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ബ്ലോക്ക് കണ്ടുകൊണ്ട് വീഡിയോ എടുക്കാൻ പോയതാ. ഭയങ്കര തിരക്കാ റോഡിൽ. ഓവർടേക്ക് ചെയ്ത് പോകുന്നവരൊക്കെ പൊക്കോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല, അവരോടൊന്നും നമ്മളൊന്നും പറയാനില്ല. അയാളുടെ ഉടുപ്പില്ലാ പോകുന്നേ, ഉടുപ്പില്ലാതെ വണ്ടിയെ പോകുന്ന ആരുടെ, അത് ഇരുട്ടത്ത്. സമയം ആറേകാലായതേ ഉള്ളൂ, പക്ഷെ നേരത്തെ നേരെ ഇരുട്ടിയതാ. ആറ് പതിനഞ്ച്, അതായത് ഇന്ന് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വ, അതായത് നമ്മളെ വൃശ്ചിക മാസം രണ്ടാം തീയതി. തിരക്ക് തുടങ്ങി. ആണോ വരുന്ന വൈറ്റ് ഇതൊക്കെ തമിഴ്നാട് അന്യസംസ്ഥാന വണ്ടികളാണ്. എനിക്ക് നമ്പർ പ്ലേറ്റ് ഒന്നും പറഞ്ഞു തരാൻ കാണാത്ത രീതി കണ്ടോ, എന്തോ ബുദ്ധിമുട്ടാണെന്നറിയാം നമുക്ക്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനൊന്നും ഇതിനൊന്നും നിയന്ത്രിക്കാൻ ആരുമില്ല.
അവർക്ക് എങ്ങനെ വേണേലും വണ്ടി ഓടിക്കാം. ഡിമ്മും ഇല്ല, ബ്രൈറ്റും ഇല്ല, ഒരു വിഷയവും ഇല്ല. ഇതിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ് വെക്കുക, വണ്ടിക്കാരെ എന്ന് ബോധവൽക്കരിച്ച് വിടുക എന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം.